നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയല്ല ഞാനിപ്പോൾ പ്രേക്ഷകരുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്, ഒരു തട്ടിപ്പ്. എന്നാൽ ഈ മോഡൽ തട്ടിപ്പുകൾ നമ്മുടെ ചുറ്റും ധാരാളമായി നടക്കുന്നത് കൊണ്ട്, നിങ്ങളിൽ ആരും കബളിപ്പിക്കപ്പെടാൻ ഇടയുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ചെറിയ സംഭവത്തെ ഇത്രയേറെ ഹൈലൈറ്റ് ചെയ്ത് പ്രേക്ഷകരെ കാണിക്കുന്നത്. ഞാനിവിടെ അവതരിപ്പിക്കുന്ന ഈ വിഷയത്തിലെ വില്ലന്റെ പേര് ജോസഫ് അല്ലെങ്കിൽ sooraj എന്നാണ്. ഈ വില്ലൻ ഏതാണ്ട് ഒരു മാസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ജനുവരി മാസം 8-ാം തീയതിയാണ് വിവാഹിതനായത്. അദ്ദേഹത്തിന്റെ വിവാഹം നടന്നത് കണ്ണൂർ ജില്ലയിലെ മലയോര ടൗണായ കരുവഞ്ചാലിലെ ഒരു വലിയ ആഡംബര ഹാളിൽ ലക്ഷക്കണക്കിന് രൂപ പൊടിച്ചുകൊണ്ടാണ്. അന്ന് പത്രങ്ങളിൽ കൊടുത്ത പരസ്യം ആദ്യം കാണുക. ഇന്ന് വിവാഹിതരാകുന്നു അഡ്വക്കേറ്റ് ജോസഫ് CK ബ്രാക്കറ്റിൽ sooraj. ആ പാവം പെൺകുട്ടി, അവളോട് എനിക്ക് സഹതാപമാണുള്ളത്. അവൾ കുറ്റവാളിയൊന്നുമല്ല, ഒരാളെ കല്യാണം കഴിച്ചത് കുറ്റകൃത്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ അഡ്വക്കേറ്റ് ജോസഫ് CK അല്ലെങ്കിൽ sooraj, ഇയാൾ അഡ്വക്കേറ്റ് ആണ് എന്ന് പറയുന്നത് എത്രമാത്രം വിശ്വസനീയമാണ് എന്ന് ഇയാളെ അറിയാവുന്നവർക്ക് സംശയമുണ്ട്. കാരണം ഇയാൾ വളരെ കഷ്ടപ്പെട്ടാണ് +2 വരെ അവിടെ പഠിച്ചത് കരുവഞ്ചാലിൽ. ആ +2 വളരെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പിന്നെ അയാളെക്കുറിച്ച് വിവരമൊന്നുമില്ല. മംഗലാപുരത്തായിരുന്നു പരിപാടി. അവിടുന്ന് LLB പാസ്സായി എന്ന് അവകാശപ്പെടുന്നു. എത്രമാത്രം ശരിയാണെന്ന് അറിയില്ല. പക്ഷെ തിരിച്ചു വന്ന് നാട്ടിൽ ഈ കരുവഞ്ചാൽ ടൗണിൽ അദ്ദേഹം ഒരുപാട് വിക്രിയകൾ ചെയ്തു. പല ഇടപാടുകളുണ്ടായിരുന്നു. സാമ്പത്തിക ഇടപാടുകളെ, ബ്ലേഡ് ഇടപാടുകളെ, മണൽ ഇടപാടുകളെ, ഇങ്ങനെയൊക്കെ നടത്തി ഇയാൾ കാശുണ്ടാക്കി. ഇയാളോട് മല്ലിടാൻ വരുന്നവർക്ക് വലിയ പ്രശ്നം. ഒരു വാഹനം അയാൾ കൊടുത്തിട്ട് ഒരു CC പ്രശ്നമുണ്ടായി, ഒരു സ്കോർപിയോ. ആ സ്കോർപിയോ ഒരു ജീപ്പ് കൊണ്ടുവന്ന് ഇടിച്ചു തകർത്ത ഒരു പശ്ചാത്തലം അയാൾക്കുണ്ടായി. എന്തായാലും ഇത്തരത്തിൽ കഴിയുന്ന ഈ സൂരജിനെതിരെ ഇപ്പോൾ ഒരു പരാതി വന്നിരിക്കുന്ന ഒരു തട്ടിപ്പ്. ചിറ്റാരിക്കാൽ ഭീമനടി എന്ന് പറയുന്ന സ്ഥലത്ത് ഷിംന ബേബി എന്ന് പറയുന്ന ഒരു നഴ്സിനെ പറ്റിച്ചതിന്റെ പേരിലാണ് കേസ്. 16,85,000 രൂപ അടിച്ചു മാറ്റി എന്നതാണ് കേസ്. UK-യിലേക്ക് ഇയാൾ നഴ്സായി കൊണ്ടുപോകാം അല്ലെങ്കിൽ കെയറായി കൊണ്ടുപോകാം എന്ന് പറഞ്ഞാണ് പണം കൈപ്പറ്റിയത്, തിരിച്ചു കൊടുത്തിട്ടില്ല. ഇത് സംബന്ധിച്ച വാർത്ത ദേശാഭിമാനിയിൽ വന്നതിന് കാരണമുണ്ട്. ഇദ്ദേഹം സ്ഥലത്തെ CPM-കാരുടെ ഒക്കെ സ്വന്തമാണ്. CPM-നോട് ചേർന്നാണ് ഈ മാഫിയ പ്രവർത്തനമൊക്കെ നടത്തുന്നത്. പക്ഷെ അയാളുടെ പിതാവ് കുര്യാച്ചൻ പണ്ട് മുതലേ ഒരു കോൺഗ്രസ്സുകാരൻ. അയാളെക്കുറിച്ച് നല്ല പേര് മാത്രമേ എല്ലാവരും പറയുന്നുള്ളൂ. ആ കോൺഗ്രസ്സുകാരന്റെ മകനായതുകൊണ്ട് ദേശാഭിമാനി ഇയാൾക്കെതിരെ വാർത്ത കൊടുത്തു. ഈ വാർത്ത വന്ന പിറ്റേ ദിവസം അവിടെ മറ്റൊരു വാർത്ത വന്നു. ഇയാളുടെ സഹോദരിയുടെ പരാതിയിൽ കോട്ടയത്തുള്ള 4 പേർക്കെതിരെ ഏതാണ്ട് ഇത്രയും തുക പറ്റിച്ചു എന്ന പേരൊരു വാർത്തയാണ്. ഈ വാർത്ത വന്നതിന്റെ പിന്നിൽ തീർച്ചയായും ആദ്യത്തെ വാർത്തയ്ക്ക് ഒരു കൗണ്ടർ ഉണ്ടാക്കാൻ ഒരു കഥയുണ്ടാക്കിയതാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് വിശദാംശങ്ങളിൽ കടക്കുന്നില്ല. എന്തായാലും ഈ 16,85,000 രൂപ ഷിംന എന്ന് പറയുന്ന പെൺകുട്ടിയെ പറ്റിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. അതിന്റെ പേരിൽ ആ പെൺകുട്ടി കൊടുത്ത പരാതിയിലാണ് പോലീസ് കേസിട്ടിരിക്കുന്നത്. പക്ഷെ അയാൾ അറസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം അയാൾക്ക് ഇഷ്ടംപോലെ പണമുണ്ട്, സ്വാധീനമുണ്ട്. അയാൾ ഇതുവരെ തൊട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ടവർ എന്നെ ബന്ധപ്പെട്ടതും ഞാനിത് അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. ഞാനിത് അവതരിപ്പിക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, കേവലം ഒരു കെട്ടുകഥയല്ല എന്ന് എനിക്ക് ബോധ്യമാകാൻ ഇയാൾ തന്നെ മറ്റൊരാളെ പണം വാങ്ങി പറ്റിച്ചതിന്റെ ഓഡിയോ ക്ലിപ്പ് എനിക്ക് കിട്ടി.
ആ ആൾ ഇതുപോലെ തന്നെ പാവപ്പെട്ട മനുഷ്യനാണ്, ശബ്ദം കേൾക്കും പറയുക. ഇയാളും ഇതുപോലെ തന്നെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞ് 15 ലക്ഷം രൂപ കൊടുത്തു. പണം തിരിച്ചു കൊടുക്കുന്നില്ല. 8-9 മാസം കഴിഞ്ഞ് എനിക്കൊരു പരാതിയില്ല, പണം തരൂ എന്ന് പറയുമ്പോൾ ഭീഷണിപ്പെടുത്തുകയാണ്. നീ കേസ് കൊടുത്താൽ 5-8 കൊല്ലമെടുക്കും, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു കൺസെപ്റ്റ്. അതായത് ഒരു കൂസലമില്ലാതെ അയാളോട് പണം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതെ ഇങ്ങനെ പറയുന്ന ഒരാൾ തട്ടിപ്പുകാരനാണ് എന്ന് പിന്നെ സംശയിക്കേണ്ടതില്ല. ആ ഓഡിയോ ക്ലിപ്പ് ആദ്യം കേൾക്കുക.
നീ അത് കേസിന് പോയി കഴിഞ്ഞാൽ എത്ര വർഷം, ഞാൻ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു എത്ര വർഷം പിടിക്കൂടാ?
നമുക്ക് പൈസയാ വേണ്ടത്, അത് പെട്ടെന്ന് വേണ്ടതാണ്.
പക്ഷെ ഇപ്പൊ നിനക്ക് ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ഞാൻ നിന്നോട് ബ്രദറിനെ പുറത്ത് ചോദിക്കുക, നിനക്ക് വേണമെന്ന് പറഞ്ഞ് കേസ് കളിക്കാൻ പോയി കഴിഞ്ഞാൽ നിനക്ക് ഇപ്പൊ പൈസ കിട്ടുമോ?
ഏ പിന്നെ അല്ലാണ്ട് നിങ്ങൾ തരില്ലല്ലോ. നിങ്ങൾ എന്താണ്,
അല്ല, എത്ര വർഷം കഴിയും? എത്ര വർഷം കഴിയുന്ന മിനിമം നിനക്ക് എത്ര വർഷം കഴിയും പൈസ കിട്ടാനേ?
അതിപ്പോ കേസിന് പോയാലല്ലേ നമുക്കറിയുള്ളൂ.
ഒരു മിനിമം ഒരു 5-6 വർഷം എടുക്കും.
ഇതിപ്പോ അല്ലാണ്ട് നിങ്ങൾ തരില്ലെന്നല്ലേ പറഞ്ഞത്. ഞാൻ
ആരും ഞാൻ നിന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല തരില്ലെന്ന് പറഞ്ഞിട്ടില്ല. നിന്നോട് മെയിൽ അയക്കാൻ പറഞ്ഞു, ഞങ്ങൾ ഡേറ്റ് 90 ദിവസത്തിൽ പൈസ വരുമെന്ന് നമ്മൾ പറഞ്ഞതല്ലേ? അപ്പൊ
90 ദിവസം, ആ 90 ദിവസമല്ലേ നമ്മൾ പൈസ തന്നിട്ട് ഇപ്പൊ തന്നെ നമ്മൾ 90 ദിവസം കൊണ്ട് കയറ്റി വിടുമെന്ന് പറഞ്ഞു.
എന്തോ അല്ല, ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറഞ്ഞു തന്നെയാണ്, ഞാൻ നിന്നോട് എന്നാ പറഞ്ഞത്, എനിക്ക് കേസാകുന്നതുകൊണ്ട് പേടിച്ചിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്.
ഉം ഉം
നമ്മൾ കേസ് കൊടുത്ത് കേസ് കൊടുത്ത് പോകുമ്പോൾ എന്നാ സംഭവിക്കും, ഞാൻ ഓപ്പണിൽ ഞാൻ നിന്നോട് പറയാം. ഇപ്പൊ നിന്നെ പലരും പലരും വിളിച്ചു പ്രഷർ ചെയ്യിപ്പിച്ച് FIR ഒക്കെ ഇടിച്ചെന്ന് എനിക്കറിയാം.
ഉം
ഞാൻ പറഞ്ഞത് ഈ FIR ഇട്ട് ഇടിയിപ്പിച്ചവരോ അങ്ങനെയുള്ളവരോ ഒന്നും നാളെ നിനക്ക് പൈസ ഒരു ആവശ്യം വന്നാൽ പൈസ കൊണ്ട് തരുമോ?
ഉം.
ഇല്ല. തരുമോ? ഒരിക്കലും ഇല്ല.
അല്ല, അവര് പൈസ തരേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ ഇത് സംഭവിക്കാൻ ഇപ്പൊ അവര് ഇപ്പൊ സംഭവിക്കാൻ പോകുന്ന വെച്ചാല് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും, ഞാനൊരു കിടക്കും, ജാമ്യം കിട്ടും, ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇറങ്ങും, അവർ ചാർജ് ഷീറ്റ് കൊടുക്കും, കോടതി സമൻസ് വിളിക്കും, നീ വക്കീലിനെ വെക്കണം, ഞാൻ വക്കീലിനെ വെക്കണം, ഇതെല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോൾ മിനിമം ഒരു 5 വർഷം പിടിക്കും. അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കും നിനക്കും ഇല്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ആ പൈസ കിട്ടി വന്നാൽ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
കണ്ടോ? അല്ല, അതാ പറഞ്ഞു, ഞാനിപ്പോ നീ FIR ഇട്ട സ്ഥിതിക്ക് എനിക്ക് മുന്നിലുള്ള ഒറ്റ പോംവഴി ഇത് മാത്രമേ ഉള്ളൂ. ഞാനിപ്പം ഇടയിൽ സംസാരിപ്പിക്കാം.
ഏത് അല്ല, പൈസ വന്നു കഴിഞ്ഞാൽ നമ്മള് FIR cancel ചെയ്യുമല്ലോ. നമ്മ
അല്ല വേണ്ട, നീ ഇപ്പൊ FIR cancel ചെയ്യണ്ട. ഞാൻ നിന്നോട് ഞങ്ങൾക്ക് പൈസ കിട്ടണമെങ്കിൽ 90 ദിവസത്തിനുള്ളിലേ പൈസ കിട്ടുള്ളൂ. ആ ഡേറ്റ് വരെ നിനക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ നീ നിൽക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവാം. മുന്നോട്ട് പോകുമ്പോൾ ഇത്രയും ലക്ഷം രൂപ, 15 ലക്ഷം രൂപ ചെറിയ പൈസയല്ല ആണോ?
അല്ല, അതുകൊണ്ടാണ് ചെറിയ പൈസയായിരുന്നു നമ്മൾ നിൽക്കുമായിരുന്നു.
15 ലക്ഷം രൂപ ചെറിയ പൈസയല്ല. 5-6 വർഷം കഴിഞ്ഞ് 15 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ നീ ഒന്ന് ആലോചിച്ച് നോക്കി. നീ ഒരു വക്കീലിനെ വെക്കണം, വക്കീലിന് അയാൾക്ക് 5000 രൂപ വെച്ച് നീ കോടതി ഫീസ് കൊടുക്കണം, എന്തൊക്കെ ചെലവാ ഇതിന്റെ പുറകെ നടക്കണം.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ആ പെട്ടെന്ന് പൈസ തരുവാണെങ്കിൽ നമുക്ക് ഇതിനൊന്നും എനിക്കും താല്പര്യമില്ല. എന്തിനാ ഞാൻ കേസിന് പോകുന്നേ?
പക്ഷെ ഞാൻ ഓപ്പൺലി പറഞ്ഞു, എനിക്കിപ്പം ഞാൻ ആരും ഇപ്പം നിന്നെ പലരും പ്രഷർ ചെയ്ത് എത്തിച്ചാന്ന് എനിക്കറിയാം.
ഉം. ഉം.
പക്ഷെ ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് പൈസ കിട്ടും, ആ പൈസ ഞങ്ങൾക്ക് 90 ദിവസത്തിൽ തരാൻ പറ്റും. ആ ദിവസം നീ നിൽക്കുന്നതാണോ ഒരു 5 വർഷം നിൽക്കുന്നതാണോ ഏതാ നല്ലത്?
അല്ല, നമുക്കിപ്പം ആ 90 ദിവസം എന്തിനാണ് നിങ്ങൾ എടുക്കുന്നത്? നിങ്ങൾ പെട്ടെന്ന് പൈസ തരുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ട് നിങ്ങൾ
ഇല്ല, എടാ, 90 ദിവസം കൊണ്ടാണ് നമ്മൾ എല്ലാ 90 ദിവസത്തിനുള്ളിൽ എപ്പം വേണമെങ്കിലും നമ്മൾ ഫണ്ട് കൊടുക്കും, പൈസ വരുന്നതനുസരിച്ച്. മനസ്സിലായോ?
അല്ല, നിങ്ങൾ അതിന് ഞാൻ പറഞ്ഞ കേൾക്ക്, നമ്മൾ പൈസ തന്നിട്ട് തന്നെ ഇപ്പം 5 മാസത്തോളം ആവുന്നു.
അതെ, സമ്മതിച്ചു.
ഇനിയും 90 ദിവസം എന്ന് പറയുന്നത് നമ്മളെ പിന്നെയും പിന്നെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുകയല്ലേ?
ഞാൻ പറഞ്ഞത് ശരി, ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ.
ഉം.
90 ദിവസം എന്ന് പറയുന്നത് എന്താ പറയുന്നത്, അത് പെട്ടെന്ന് പോകും. 5 വർഷം കഴിഞ്ഞ് നീ ഒരു നല്ലൊരു വക്കീലിനെ കണ്ട് നീ ചോദിക്കുക, സാർ എന്റെ ഇങ്ങനെ കണക്കൊരു പൈസ പെട്ടു, ഇന്ന കണക്ക് സിറ്റുവേഷൻ, അത് ഇനി ഞാൻ കേസെല്ലാം FIR ഇട്ട കേസെല്ലാം കൊടുത്ത് ആർഗ്യുമെന്റ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ സാർ എത്ര നാളെടുക്കുമെന്ന് വക്കീലിനോട് നീ ചോദിക്കുക.
ഉം.
എന്നിട്ട് നീ മൂവ് ചെയ്യുക. നീ ഏതെങ്കിലും ആരെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പർ, ഞാനുമായിട്ട് പേഴ്സണലി വിഷയമുള്ള ഒരു പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു എന്നും പറഞ്ഞ് നീ കൊണ്ട് FIR ഇട്ട് കഴിഞ്ഞാൽ അവൻ പൊടിയും തട്ടി അവന്റെ വഴിക്ക് പോകും. നിന്റെ ചെറിയ പൈസയല്ലേ, 15 ലക്ഷം രൂപയാ
അങ്ങനെ ഇന്ന ഓരോരുത്തർ പറഞ്ഞതിന്റെ പേരിലല്ല ഞാൻ ഇട്ടത്. ഞാൻ എനിക്ക് എന്താന്ന് ചോദിച്ചത്, അല്ല എനിക്ക് വേറൊന്നുമല്ല, എനിക്ക് പൈസ.
അതല്ല നീ, അല്ല ഞാൻ ചോദിക്കുന്നത്, നീ FIR, ഞാൻ ചോദിക്കുന്നത് മോനെ, നീ ഞാൻ ഓപ്പണിൽ ഞാൻ ചോദിക്കുക, FIR ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും ഈ വിസക്കാർ ഇതെല്ലാം അങ്ങനെ പെടുന്നതെന്നറിയാം.
ഉം.
FIR ഇട്ടു, പോലീസ് അവരെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയാ, അവർക്ക് ജാമ്യം എടുക്കും. പിന്നെ ആർഗ്യുമെന്റ് ആണ്.
ഉം.
ഞാനൊരു വക്കീലായതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നത്, ഇതിനൊന്നും എനിക്ക് താല്പര്യമില്ല.
ഉം.
ഞാൻ നിന്നെ പേടിച്ചിട്ട് വിളിച്ചതുമല്ല.
എനിക്കും ഇല്ല. അല്ല, അത് മനസ്സിലായി, പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഞാൻ നിന്നെ എനിക്ക് അറിയാവുന്നത്
ആ.
കൊണ്ട് ഞാൻ ഓപ്പണിൽ നേരെ ഫേസ് ടു ഫേസ് ഞാൻ സംസാരിച്ചു. അല്ലാതെ എനിക്ക്
എനിക്കും എനിക്ക് കേസിന് പോകാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. എനിക്ക് ആ പൈസ മാത്രം മതി.
കേസിന് പോയി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് അറിയാവോ?
ഞാൻ പറഞ്ഞ എനിക്കിനി പോകേണ്ട COS പോലും വേണ്ട. ഞാൻ പറഞ്ഞില്ല, അതുപോലും പ്രശ്നമല്ല. അത് കിട്ടിയില്ല വേണ്ട. ഞാനത് നേരത്തെ പറഞ്ഞു, എനിക്കത് കിട്ടിയില്ല, അത് പ്രശ്നമില്ല.
അല്ല, COS അല്ലെങ്കിലും നിന്റെ COS ഞങ്ങൾ എടുക്കുന്നില്ല. ഞങ്ങൾ ഇന്ന് തന്നെ ക്യാൻസൽ ചെയ്തു. ഇനി നിന്റെ പേയ്മെന്റ് തിരിച്ചു തരാന്നുള്ളത് മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൂ. നീ FIR ഇട്ട സ്ഥിതിക്ക് നമ്മൾ ഒരിക്കലും നിന്റെ COS ഇനി എടുക്കില്ല.
ആ. ആ. ഉം.
അത് നമ്മൾ തീരുമാനിച്ചു, COS എടുക്കില്ല.
ഉം.
നമ്മൾ തീരുമാനിച്ചൊരു കാര്യം, നമ്മൾ ഇനി COS തരാൻ നിന്നോട് പറയത്തേ ഇല്ല.
ഉം. ഉം.
കാരണം നമുക്ക് COS തരാൻ താല്പര്യമില്ല. അപ്പം ആ പേജ് ഞങ്ങൾ ഇന്ന് തന്നെ ക്യാൻസൽ ചെയ്ത് അടുത്ത ആളെ ഞങ്ങൾ കയറ്റി.
ഉം. ഉം.
നിന്റെ ഞാൻ പ്രയോറിറ്റി വെച്ചു, അതൊക്കെ പോട്ടെ, അതെല്ലാം പോട്ടെ.
ഉം.
നമുക്ക് നിന്റെ ഇപ്പോഴത്തെ മുന്നിലുള്ള പ്രശ്നം പൈസയാണ്. ആ പൈസ നിനക്ക് 5 വർഷം കഴിഞ്ഞ് കിട്ടണോ 90 ദിവസത്തിനുള്ളിൽ കിട്ടണോ?
അതെ,
നിന്റെ ഐഡിയ എന്താ പറ.
എനിക്ക് ഇപ്പൊ തന്നെ കിട്ടുക. അത് കിട്ടുവാണെങ്കിൽ പിന്നെ എനിക്ക് ഒരു ടെൻഷനും ഇല്ല. എനിക്ക് പിന്നെ നിങ്ങളുടെ പേരിൽ കേസിന് പോകേണ്ട ആവശ്യമില്ല.
ശരി, അപ്പൊ എന്തായാലും ഇപ്പം കിട്ടില്ല. 90 ദിവസത്തിനുള്ളിൽ മാത്രമേ നിനക്ക് പൈസ തരാൻ പറ്റുള്ളൂ. അപ്പൊ FIR ആയിട്ട് അങ്ങനെ അങ്ങ് പോട്ടെ. ഒരു 5-6 വർഷം കഴിയുമ്പോൾ നിനക്ക് ആ പൈസ കോടതി തരാൻ പറയും. അന്നേരം ഞങ്ങളത് പൈസ തരും.
ഉം.
ഓക്കെ, അല്ലാതെ ഒരു മിറാക്കിൾ സംഭവിക്കില്ല.
ഓക്കെ.
അല്ലെ നീ ഏതെങ്കിലും ഒരു നല്ല വക്കീലിനോട് ചോദിച്ചോ.
ആ. ഓക്കെ.
ഓക്കെ മോനെ, ഓക്കെ ഓക്കെ. ആ.
ഇനി ഇയാളുടെ വിവാഹ പരസ്യത്തിന്റെ അടിയിൽ കിടന്നിരിക്കുന്നത് നോക്കുക. ആശംസകൾ UK in Regal Academy Mangalore UK, UK Fisheries Company Mangalore UK, Saint Joseph Hospital Mangalore, Saint Joseph Academy Mangalore, Kottayam, Thiruvananthapuram, ചൊവ്വാക്കുടിയിൽ Travels Alakode, Saint Joseph Ambulance Service Mangalore, Angel Care Home UK, Canara Metals Manjumala, Star Metals Mangalore, Biscart Law Firm and Company Dubai, ഇതൊക്കെ ഇയാളുടെ സ്ഥാപനമോ അല്ലെങ്കിൽ ഇയാളുമായി ബന്ധമുള്ള സ്ഥാപനമോ ആണ് എന്നാണ് അവകാശപ്പെടുന്നത്. ഇത്രയധികം സ്ഥാപനങ്ങളുള്ള, UKയിൽ നേഴ്സിംഗ് ഹോമുള്ള ഇയാൾക്ക് എന്തിനാണ് നാട്ടുകാരെ പറ്റിക്കേണ്ട ആവശ്യം? വാസ്തവത്തിൽ ഇയാൾ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ചാണ് ജീവിക്കുന്നതും ആഡംബര ജീവിതവുമായി മുമ്പോട്ട് പോകുന്നതും. നാട്ടുകാരിൽ നിന്ന് പണം വാങ്ങാം. നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത് ഇതിന്റെ അപകടം UK പ്രേമം കയറിയതാണ്. ഈ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറെ കാലമായി എങ്ങനെയെങ്കിലും UKയിലേക്ക് പോകാൻ വലിയൊരു ഇടി നടന്നു. അത് UKയിൽ കാലാകാലങ്ങളിൽ ചില പരിഷ്കാരങ്ങളും നിയമങ്ങളും ഒക്കെ ഉണ്ടാവും. അതിന്റെ പഴുത് ഉപയോഗം എങ്ങനെയെങ്കിലും അവിടെ വരാൻ ആഗ്രഹിക്കും. ചിലർ രക്ഷപ്പെടും. കഴിഞ്ഞ ഒരു 3-4 വർഷമായി ഈ UK ഭ്രമം അതിന്റെ മൂർധന്യത്തിൽ നിൽക്കുകയായിരുന്നു. ഒരു വശത്ത് നേഴ്സുമാർക്ക് മാത്രമല്ല കെയറർമാർക്ക് വരാൻ പറ്റുന്ന സാഹചര്യം. പണ്ട് നേഴ്സുമാർക്ക് മാത്രമേ പറ്റൂ, കെയറർമാർക്ക് അവിടെ ചെല്ലാം. അതായത് നേഴ്സിംഗിൽ IELTSും OET ഒന്നും ഇല്ലെങ്കിലും കാശ് കൊടുത്തവർ ചെന്നാൽ കെയററാകുന്ന സാഹചര്യമുണ്ടായി. സ്റ്റുഡന്റ് വിസയിൽ ആർക്കും ചെല്ലാം, പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളൊന്നുമില്ല. സ്റ്റുഡന്റ് വിസയിൽ ചെല്ലുന്നവർക്ക് കെയററായി മാറാം, സ്റ്റുഡന്റ് വിസയിൽ ചെല്ലുന്നവർക്ക് ജോലി. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ 2-3 വർഷം. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് UKയിലേക്ക് എത്തുന്നത്. ഞാൻ കഴിഞ്ഞ ഒരാഴ്ച UK സന്ദർശിച്ചപ്പോൾ സകലയിടങ്ങളിലും ലക്ഷക്കണക്കിന് ആളുകളാണ്. ഞാൻ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ചെറിയ ചെറിയ ഇടങ്ങളിൽ പോലും. ഇപ്പം ഞാൻ പോയ ഒരു സ്ഥലം ബെർമിംഗ്ഹാമിനടുത്ത് ടെൽഫോർഡ്, അവിടെ സെന്റ് ജോർജ് നേഴ്സിംഗ് ഹോം എന്ന് പറയുന്ന നേഴ്സിംഗ് ഹോമിലേക്ക് മാത്രം 40 നേഴ്സുമാരാണ് എത്തിയത്, കെയറർമാരാണ് എത്തിയത്. അപ്പൊ എത്ര 40 ഫാമിലി എത്തിയിരിക്കുന്നു. ഒരു ചെറിയ ടൗണാണെന്ന് ഓർക്കണം. ലെസ്റ്റർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാനൊരു മലയാളം കുർബാന കാണാൻ പോയി. ആ മലയാളം കുർബാന നടത്ത ഇംഗ്ലീഷ് പള്ളിയിലാണ്. ആള് കവിഞ്ഞൊഴുകി പുറത്തു നിൽക്കുകയാണ്. ഞാൻ അന്വേഷിച്ചപ്പം രാവിലെയും മറ്റൊരു മലയാളം കുർബാന ഉണ്ടെന്ന് കരുതി. അതായത് ഒരു ദിവസം 2 മലയാളം കുർബാന, അത് സീറോ മലബാർ സഭയുടെ ആ 2 കുർബാനയ്ക്കും നിറച്ച ആളാണ്. അപ്പൊ എത്രയോ സഭാ വിഭാഗങ്ങൾ, എത്രയോ മറ്റു വിഭാഗങ്ങൾ അവിടെ ഉണ്ട്. ആയിരക്കണക്കിന് മലയാളികൾ എത്തി. ഈ എത്തപ്പെട്ട ഒരു ഭൂരിപക്ഷം കഴിഞ്ഞ 3 വർഷം കൊണ്ടാണ്. എന്നാൽ ആ കാലം കഴിഞ്ഞു. ഇത് നമ്മളിൽ പലരും മനസ്സിലാക്കുന്നില്ല. കേരളമാർക്ക് വിസ കൊടുക്കുന്നില്ല. എന്തിനേറെ IELTSും OETയും ഉള്ള നേഴ്സുമാർക്ക് ഇപ്പോ വിസ കിട്ടാതെ. കാരണം ഇവർ ഈ കാലാകാലങ്ങളിൽ നിയമങ്ങൾ അയക്കും, ഈ പഴുതുകളിലൂടെ ആളുകൾ വരും, പിന്നെ ഇവർ നിയമം മുറുക്കും. അപ്പൊ ഇവർക്ക് വേണ്ടപ്പെട്ടവരെ പോലും എടുക്കാതാവും. അപ്പൊ എന്ത് സംഭവിച്ചു? നേഴ്സുമാർക്ക് പോലും ഇപ്പോൾ OETയും IELTSും ഉള്ള നേഴ്സുമാരെ പോലും റിക്രൂട്ട് ചെയ്യുന്നത് നിർത്തിവെച്ചു. എനിക്ക് പരിചയമുള്ള പല ആളുകളും എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ സൗജന്യമായി അങ്ങോട്ട് എത്തിക്കുന്നവരെ കോൺടാക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം 2-ഓ 3-ഓ പേർ OET പാസ്സായിട്ട് കോൺടാക്ട് ചെയ്തു. എന്റെ പരിചയക്കാർ ചോറ് പറഞ്ഞു ഇപ്പൊ ആരും എടുക്കുന്നില്ല. ആ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. കെയറർ വിസയിൽ ആരും എടുക്കുന്നില്ല. അതുപോലെ സ്റ്റുഡന്റ് വിസയിൽ ജോലി ചെയ്യാനുള്ള അവകാശം എടുത്തു കളഞ്ഞു. അവിടെ ഉള്ളവർ ജോലി കിട്ടാതെ വിഷമിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു. പലരും പലരും പിരിവെടുത്ത്. ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ നിരന്തരം അപേക്ഷകൾ വരുന്നു. 15ഉം 20ഉം ലക്ഷം രൂപ മുടക്കി എത്തിയതാ. അവർക്ക് തിരിച്ചു പോകാൻ പോലും കാശില്ലാത്ത അവസ്ഥ. വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് ആ നാട് പോയിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കാത്ത പാവപ്പെട്ട മനുഷ്യരും ഇപ്പോഴും ആളുകൾ കാശ് മേടിക്കുന്നു. ഈ സൂരജിനെ പോലുള്ള ചതിയന്മാർ കാശ് മേടിക്കുന്നു. അതും 16 ലക്ഷം രൂപയൊക്കെയാണ്.
ആ പൈസ മുഴുവൻ ഇവർക്കാണ്. വിസ പ്രോസസ്സിങ്ങിന് കൂടി വന്നാൽ ഒരു 1.5 ലക്ഷം രൂപ ചെലവാകും. 16 ലക്ഷം രൂപയാണ് ഇയാൾ ഇവിടെ മേടിച്ചിരിക്കുന്ന ഓർക്കണം. ആദ്യം 8,85,000 രൂപ കൊടുത്തു. അത് കഴിഞ്ഞ് COS, അതായത് വർക്ക് പെർമിറ്റിന്റെ ഒരു പേപ്പർ ഉണ്ട്, അത് കിട്ടി. അത് കഴിഞ്ഞിട്ട് ബാക്കി കൊടുത്തു. പക്ഷേ ഈ COS വ്യാജമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞു. ഇയാൾ തന്നെ അച്ചടിച്ചു കൊടുത്തതാണ്. ഇത്തരം തട്ടിപ്പിലൂടെയാണ് ഇവരൊക്കെ ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ UK-യിൽ എത്തപ്പെട്ട മലയാളികൾ പലരും അവിടെ നേഴ്സിംഗ് ഹോമിൽ പോയിട്ട് ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഇതിൽ ഒരു ഉദാഹരണമാണ്. എന്നിട്ട് ഇവരിങ്ങനെ 15-16 ലക്ഷം ഒരാളോട് മേടിക്കുക. ഇപ്പൊ നമ്മൾ രണ്ടുപേരെ ഈ sooraj മടിച്ച് രണ്ടുപേരെ പരിചയപ്പെടുത്തി. എത്രയോ ആളുകളോട് കാശ് മേടിച്ചിട്ടുണ്ടോ. പലരും ഇപ്പൊ ശരിയാവും ഇപ്പൊ ശരിയാവും എന്ന് കാത്തിരിക്കും. ചിലർ മാത്രമേ പരാതി കൊടുക്കൂ. പരാതി കൊടുക്കാൻ പോയാൽ നിങ്ങളുടെ കേസുമായിട്ട് നടക്കണമെന്നൊന്ന് ഭീഷണിപ്പെടുത്തും. ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ കൊഴുത്തു തടിക്കുമ്പോൾ പാവങ്ങൾ അവർ അധ്വാനിച്ചുണ്ടാക്കിയ പണം നഷ്ടപ്പെടുന്നു, ആത്മഹത്യയുടെ വക്കിലെത്തുന്നു. അത്തരമൊരു സാഹചര്യമാണ് സൂരജിലൂടെ നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇത്തരം സൂരജുമാരെ തിരിച്ചറിയുക, അവരിൽ നിന്നും അകലം പാലിക്കുക, UK-യിലേക്ക് ഓടിപ്പോകാനുള്ള മോഹം അവസാനിപ്പിക്കുക. കാലം കഴിഞ്ഞു. ഇന്നിപ്പോ കാനഡയിലും ഇതാ സ്ഥിതി. എന്നോട് അവിടെ എന്റെ സുഹൃത്ത് ജോഫി വിളിച്ചപ്പോൾ പറഞ്ഞു, ടൊറാന്റോയിൽ എന്റെ നാട്ടുകാരൻ ഒരാളുടെ മകൾ അവിടെ പഠിക്കാൻ പോയി, ജോലിയില്ല. അപ്പോൾ എന്നോട് സഹായിക്കാമെന്ന് ചോദിച്ചു. ഞാൻ ഈ ജോഫിയെ വിളിച്ചു ചോദിച്ചപ്പോൾ ജോഫി പറഞ്ഞു, അവിടുത്തെ സ്ഥിതി ഇതാണ്, ഇവിടെ ഒരു അവസരവുമില്ല. അവിടെ ജോബ് ഫെയർ നടന്നു, 1 ലക്ഷം പേര് പങ്കെടുക്കും, 500 പേർക്ക് പോലും പണി കിട്ടാത്ത അവസ്ഥയാണ് ഈ കാനഡയിൽ എന്ന് പറഞ്ഞു. ഇതൊന്നും തിരിച്ചറിയാതെ ദയവായി ഓടിയുള്ള പോക്ക് നിർത്തുക. പ്രത്യേകിച്ച് UK-യിലേക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവർ പഠിക്കാൻ ഫീസ് കൊടുത്ത് പഠിക്കാൻ പോകുന്നവർക്ക് പോവാം, കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ജോലി ചെയ്യാനും രക്ഷപ്പെടാനും പോകുന്ന കാലം കഴിഞ്ഞു. ഇത്തരം സൂരജുമാരുടെ പോക്കറ്റ് വീർക്കുമെന്നല്ലാതെ ഒരു ഗുണവുമില്ല എന്ന് തിരിച്ചറിയുക. ദയവായി ഇത്തരം ചതിയന്മാരിൽ നിന്നും അകലം പാലിക്കുക. ഓർക്കണം, ഇപ്പോഴാണ് അയാൾ കല്യാണം കഴിച്ചത്. ആ പെണ്ണിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇത്തരം തട്ടിപ്പുകാർ ഭീഷണിപ്പെടുത്തി സുഖമായി ജീവിക്കും. അധ്വാനിച്ചുണ്ടാക്കിയ പണം പോകുന്നവന് മാത്രമേ ആ വേദന തിരിച്ചറിയാൻ കഴിയൂ.